ആദ്യം തന്നെ തിരുക്കുമാരനും മാതാവിനും കോടാനും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു ഞാൻ കൊല്ലം ജില്ലയിലെ ഓച്ചറയിൽ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ആ കഴിഞ്ഞ ആഗസ്റ്റ് മാസം അഞ്ചാം തീയതിയാണ് ഞാനിവിടെ വരുന്നത് എൻ്റെ പേര് എന്നാണ് ഞാൻ ഓച്ചറയിൽ നിന്നാണ് വരുന്നത് ഞാനിവിടെ വരുന്നത് ഇടുക്കി ജില്ല ഇടുക്കി ജില്ലയിലുള്ള ഒരു ചേച്ചി പറഞ്ഞാണ് ഞാൻ ഈ കൃവാസനത്തെക്കുറിച്ച് അറിയുന്നത് അങ്ങനെ ഞാൻ അന്ന് തൊട്ട് ഞാൻ ഈ യൂട്യൂബിനകത്തിൽ കൃപാസനത്തിൻ്റെ ഓരോ ഉടമ്പടിയും ഓരോ നിയോഗങ്ങളും ഞാനിത് കാണുകയും കേൾക്കുകയും എൻ്റെ മനസ്സിലിതിങ്ങനെ ഞാൻ കൊണ്ടു നടക്കുകയും ചെയ്യായിരുന്നു അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല ഞാൻ എൻ്റെ മൂത്ത മോളോട് പറഞ്ഞു അമ്മ കൃപാസനത്തിൽ പോവുകയാണ് മോള് ചോദിച്ചു അമ്മ അതെവിടെ അമ്മയ്ക്കറിയാമോ ഈ ഞാൻ പറഞ്ഞു എനിക്ക് മോളെ അറിയത്തില്ല എവിടെയെന്നെനിക്കറിയത്തില്ല പക്ഷേ അമ്മ പോവുകയാണെന്ന് പറഞ്ഞു എനിക്കങ്ങനെ അഞ്ച് വർഷമായിട്ട് സ്റ്റോണിൻ്റെ ഒരു വ്യക്തിയാണ് എനിക്ക് അഞ്ച് സർജറി കഴിഞ്ഞു അങ്ങനെ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ഓച്ചറിൽ നിന്നും വണ്ടി കയറി എനിക്ക് എവിടെ ഇറങ്ങണമെന്ന് ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു ഞാനങ്ങനെ ഓച്ചറിൽ നിന്നും വണ്ടി കയറി ഹരിപ്പാടായപ്പോഴത്തേക്ക് എനിക്ക് സ്റ്റോണിൻ്റെ വേദന തുടങ്ങി അങ്ങനെ വേദന തുടങ്ങി ഞാൻ ഹരിപ്പാട് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ബസ്സിൽ നിന്ന് എനിക്കൊന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരിതിൽ ഞാൻ നിൽക്കുകയായിരുന്നു എന്തായാലും അമ്മ മാതാവിനെ കാണാൻ ഞാൻ ഇറങ്ങി ഞാൻ അമ്മ മാതാവിനെ മണ്ണിൽ വന്നൊന്ന് ച ഞാൻ പോകൂ എന്ന് ഞാൻ ആ ബസ്സിൽ വെച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ തീരുമാനമെടുത്തു അങ്ങനെ ഞാൻ ആലപ്പുഴ വന്നു ആലപ്പുഴ വന്നു എനിക്ക് ബാത്റൂമിൽ പോകണം അത്രയ്ക്കകം വേദന വേദന കൊണ്ട് ഞാൻ അവിടെ എനിക്ക് ബാത്റൂം എവിടെയാണെന്നോ ഒന്നും എനിക്കറിയില്ല അങ്ങനെ ഞാൻ ബാത്റൂം നിരക്കി പിടിച്ച് പോയി എനിക്ക് സ്റ്റോണിൻ്റെ വേദന കലക്ഷനായിട്ട് ഇപ്പം ഞാൻ മരിച്ചു പോകുമെന്നുള്ളൊരു വേദന അങ്ങനെ ഞാൻ അവിടുന്ന് ബസ് കയറി ഞാൻ ആരോടൊക്കെ ചോദിച്ചു കൃപാസനത്തിൽ പോകണം എനിക്ക് അപ്പോൾ ആരും എന്തൊക്കെ പറഞ്ഞു ഇന്ന ബസ്സിനെ കയറിയാൽ കൃപാസനത്തിൽ ഇറങ്ങാൻ പറ്റും അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു ബസ് കയറി കൃവാശനത്തിൽ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ ഈ മണ്ണിൽ ഔട്ടാൻ വേണ്ടി മാത്രമാണ് വന്നത് പക്ഷേ എൻ്റെ ഈ വേദന ഉണ്ട് എനിക്ക് അമ്മയെ കാണാൻ പോലും പറ്റുന്നില്ല അങ്ങനെ ഞാൻ ഇവിടെ വന്നു അമ്മയെ തൊട്ട് ഞാൻ തൊഴുതു അവിടെ നിന്ന് അവസാനം ഞാൻ ഇവിടെ നിന്ന് പോയി അമ്മ ഞാൻ ഇനി വരുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്തേക്കാം ഇപ്പം എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ തിരിച്ചു അമ്മസിഡി കയറി ഞാൻ പോയി പോയി കഴിഞ്ഞ് കായംകുളത്ത് എത്തിയപ്പോൾ വീട്ടിൽ നിന്നും ആൾ വന്നു എന്നെ കൊണ്ടുപോകാനായിട്ട് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ സ്റ്റോണിൻ്റെ അംശം കണ്ടു അന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ഇല്ല അവിടെ അങ്ങനെ ഞാൻ ആ ആശുപത്രിയിൽ ട്രിപ്പൊക്കെ ഇട്ടിട്ട് എന്നെ വിട്ടിട്ട് പറഞ്ഞു പിറ്റേന്ന് യൂറോളജി ഡോക്ടറെ കാണണം അത്യാവശ്യമായിട്ടൊന്ന് പറഞ്ഞു പിറ്റേന്ന് ഞാൻ ഒരു വർഷം മുമ്പ് എനിക്ക് സ്റ്റോണിൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ് അതേപോലെ ഈ ആഗസ്റ്റ് മാസം ആയപ്പോഴും എനിക്ക് വീണ്ടും ഈ വേദന വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം സ്കാൻ ചെയ്ത് നോക്കി അങ്ങനെ ഡോക്ടർ പറഞ്ഞു സ്റ്റോൺ ഉണ്ട് എങ്കിൽ സർജറി വേണ്ടി വരും എന്ന് പറഞ്ഞു വീണ്ടും ഒരു സർജറി ചെയ്യണമെങ്കിൽ ആറാമത്തെ സർജറിയാണ് എനിക്ക് അങ്ങനെ ഞാൻ അമ്മ മാതാവിനെയോട് ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ എനിക്ക് ഇനി ഒരു സർജറിക്ക് എന്നെ ഇടയാക്കരുതേ എന്ന് അങ്ങനെ സ്കാനിങ് ചെയ്തു ഡോക്ടറുടെ റൂമിലെത്തിയപ്പോൾ ഡോക്ടർക്ക് അത്ഭുതം പേപ്പർ കണ്ടിട്ട് പറഞ്ഞു ശ്രീഹലെ ഒരു സ്റ്റോൺ പോലും ഇല്ല ശ്രീലയുടെ കിഡ്നിയിൽ രണ്ട് കിഡ്നി നിറയെ കല്ലുള്ള എനിക്ക് ആ സമയത്ത് ആ സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ട് ഡോക്ടർ പറയുന്നു ഒരു ഒരു സ്റ്റോൺ പോലും ശ്രീയലയ്ക്ക് അങ്ങനെ അമ്മ മാതാവ് എന്റെ ആ സ്റ്റോൺ പൂർണ്ണമായിട്ടും എനിക്ക് മാറ്റിത്തന്നു അങ്ങനെ ഞാൻ ആഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തിയ്യ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഫസ്റ്റ് ഉടമ്പടി എടുത്തു എനിക്കിവിടെ വന്ന് ഉടമ്പടി എന്ത് വേണമെന്ന് ഒന്നും എനിക്കറിയത്തില്ല ഇവിടെ വന്നിരുന്നപ്പോൾ ഇവിടുത്തെ ചേച്ചിമാരോട് ഞാൻ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഞാൻ ഒറ്റയ്ക്കാണ് വന്നത് അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഞാൻ നിയോഗം ഇവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിൽ ഫസ്റ്റ് നിയോഗം വെച്ചത് എൻ്റെ മോൾക്ക് പത്തനംതിട്ട ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ പത്താമത്തെ റാങ്ക് ലിസ്റ്റിലായിരുന്നു എൻ്റെ മോള് ഒമ്പതാമത്തെ റാങ്ക് ലിസ്റ്റിൽ വരെയുള്ളവരെ വിളിച്ചു എൻ്റെ മോളെ മാത്രം വിളിക്കുന്നില്ല ഞാൻ ഇനി പോകാൻ അമ്പലങ്ങളില്ല പോകാത്ത സ്ഥലങ്ങളില്ല ഞാൻ ഓടി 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 തളർന്നു അങ്ങനെ ലാസ്റ്റ് എൻ്റെ അമ്മ മാതാവ് അനുഗ്രഹിച്ച് പത്ത് ദിവസയ്ക്ക് മുമ്പ് ഞാൻ തിരുവനന്തപുരത്തുള്ള ഒരു ആരോഗ്യ ആരോഗ്യഭവനിൽ ഒരു വ്യക്തി പറഞ്ഞതിൻ്റെ പുറത്ത് ഞാൻ ആരോഗ്യ ആരോഗ്യഭവനിൽ പോയി എൻ്റെ അമ്മ മാതാവിൻ്റെ ഉപ്പ് സഹിതം ഞാൻ കൊണ്ടുപോയി അവിടെ എല്ലാം ഇട്ടിട്ട് ഞാൻ ലാസ്റ്റത്തെ ഇതാണ് എൻ്റെ മോടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കാറായി എനിക്ക് എവിടെ നിന്നൊരു മറുപടി എനിക്ക് കിട്ടണം അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം അവതാളത്തിലാവും ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അവൾക്ക് ഇനി എത്രാമത്തെ റാങ്കിലെ വരുന്നതെന്ന് അറിയത്തില്ല ഇനി എനിക്ക് കൃവാസനത്തിൽ പോയി ഉടുമ്പടി പുതുക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് ആ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടണം അതിനുവേണ്ടി ഞാൻ അമ്മ മാതാവിനോട് മുറുകെ പിടിച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അങ്ങനെ ഈ രണ്ട് ദിവസത്തിന് മുമ്പ് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ടത് ഇരുപത്തേഴാം തീയതി ഇരുപത്തെട്ടാം തീയതി എനിക്ക് എൻ്റെ മോളുടെ അഡ്വൈസ് മെമോ എൻ്റെ മോളുടെ കൈ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ ഞാനൊരു ഹിന്ദു മതത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ് ഞാൻ പോകുന്നിടത്തെല്ലാം നോക്കും എൻ്റെ മോക്ക് ജോലി കിട്ടുമോ ജോലി കിട്ടുമോ എന്ന് എല്ലാ ജോത്സ്യന്മാരും പറയും നിങ്ങളുടെ മോക്ക് ഗവൺമെൻറ് ജോലിക്ക് അർഹതയില്ല അവളുടെ അവളുടെ ആ ഒരു അത് കാണുന്നില്ല എന്ന് പക്ഷേ എൻ്റെ അമ്മമാതാവ് എനിക്കത് നടത്തി തന്നു ഇതാണ് എൻ്റെ മോളുടെ അഡ്വൈസ് മെമോ ഇത് പറയാനാണ് ഞാൻ ഈ കൃപാസനത്തിൽ വന്നത് അമ്മമാതാവിനും തിരുക്കുമാരനും കോടാവിനും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു അതുപോലെ ഒരു അമ്മ മാതാവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ ഒരു രണ്ട് വിഷയം കൂടെ ഉണ്ടായിരുന്നു എനിക്ക് പറയാൻ പറ്റുന്നില്ല എനിക്ക് ഭയങ്കരമായിട്ട് ശരീരം വിറയ്ക്കുന്നു രണ്ട് കാര്യം കൂടെ പറയാനുണ്ട് വർഷങ്ങളായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് കട ഞാൻ പണഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ് വെളിയിലായിരുന്ന സമയത്ത് എന്തൊക്കെ പറയും നീ ആ കട തുടങ്ങണം കട തുടങ്ങണം കട തുടങ്ങണം പക്ഷേ എനിക്കൊട്ടും മനസ്സിലായിരുന്നു ആ കട തുടങ്ങാൻ കട തുടങ്ങിയാൽ എന്താവും ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യും എന്നുള്ളൊരിതായിരുന്നു അങ്ങനെ ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് കഴിഞ്ഞ ഉടമ്പടി പുതുക്കി ഞാൻ പോയി ഒരു മാസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് നാട്ടി വരികയും എൻ്റെ തീരുമാനമാണ് പെട്ടെന്ന് ആ കട തുടങ്ങണം എന്നുള്ളത് ഞാൻ പെട്ടെന്ന് കട തുടങ്ങുകയും ഞാൻ പെട്ടെന്ന് ആ കടയിൽ നല്ല രീതിയിൽ എനിക്ക് ആ കട വിജയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഇപ്പം കഴിയുന്നുണ്ട് അതുപോലെ തന്നെ എനിക്ക് ഇവിടുന്ന് കിട്ടിയ പത്രം ഞാൻ എല്ലായിടത്തും വിതരണം ചെയ്യുകയും എനിക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ എല്ലാവരോടും അമ്മ മാതാവിനെക്കുറിച്ചും കുറിച്ചും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് പല ആൾക്കാരും ഞാൻ എൻ്റെ അറിവ് മുഹാന്തി ഇവിടെ വന്നിട്ടുമുണ്ട് അങ്ങനെ എൻ്റെ ഈ സാക്ഷ്യം ഞാൻ ഇവിടെ പറയണമെന്ന് ഞാൻ ഇന്ന് എൻ്റെ ഈ മോഡൽ ലെറ്റർ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇവിടെ വരുമെന്നാണ് പറഞ്ഞത് അങ്ങനെ ഞാൻ ഇന്നിവിടെ വന്നു അച്ഛനെ കാണുമെന്നാണ് വിചാരിച്ചത് പക്ഷെ അച്ഛനെ കണ്ടു ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല എൻ്റെ മോള് വന്നെങ്കിലേ ഇത് അച്ഛനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇവിടെ പറയേണ്ട സാക്ഷ്യങ്ങൾ ഈ മൂത്രാശയകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നോ അഞ്ചു തവണ ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ അപ്പോൾ ഇതിനു മുമ്പ് മൂത്രത്തിൽ കല്ല് വന്നിട്ടുണ്ട് പിന്നെ അഞ്ച് പ്രാവശ്യം സർജറി കഴിഞ്ഞതാണ് എനിക്ക് അഞ്ച് വട്ടം അഞ്ച് ഹോസ്പിറ്റലിലാണ് സർജറി കഴിഞ്ഞത് ഇതിന് ശേഷം എനിക്ക് ഈ സർജറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് നടുവിന് ഭയങ്കര വേദനയായിരുന്നു ഈ കൃപാസനത്തിൽ വരുന്ന ആ ദിവസമാണ് എനിക്ക് ലാസ്റ്റ് വേദന കൂടുന്നത് പിന്നെ എനിക്ക് ഇന്നുവരെ ആ വേദനയും ഉണ്ടായിട്ടില്ല നടുവിന് ആ പ്രശ്നവും ഉണ്ടായിട്ടില്ല തിരിക്കുമാരനും അമ്മമാതാവിനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു മരിയൻ ഉടമ്പടി ആയിട്ട് സ്ത്രീകളുടെ കുടുംബത്തിന് ലഭിച്ച സാക്ഷ്യങ്ങൾ വ്യക്തമാണ് അതായത് അഞ്ച് ഓപ്പറേഷൻ ഇതിനു മുമ്പ് ഈ മൂത്രാശയ സംബന്ധമായ കല്ലിൻ്റെ വിഷയത്തിൽ നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ആ ഒരു വേദനയോടുകൂടി അസ്വസ്ഥതയോടുകൂടി തന്നെയാണ് കൃപാസ്യന്തരോട് കടന്നു വന്നത് അപ്പോൾ അന്ന് വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല അല്ലേ പക്ഷേ പരിശുദ്ധ ദൈവമാതാവ് ആ വരവും എല്ലാം നേരിട്ട് കണ്ടിരുന്നു പരിശുദ്ധ നമുക്കറിയാം സഞ്ചാരി മാതാവാണ് ഈ അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ സ്ത്രീകളുടെ ആഗ്രഹം പോലെ തന്നെ പിന്നീട് ഇവിടെ നിന്ന് തിരിച്ചു പോയി സ്കാൻ ചെയ്തപ്പോൾ കല്ല് അതുപോലെ തന്നെ അസ്വസ്ഥകൾ എല്ലാം മാറിയെന്ന് മാത്രമല്ല കല്ല് മുത്രാശയത്തിലുണ്ടായിരുന്നില്ല അല്ലേ അതല്ലേ സാക്ഷ്യം പിന്നെ അതുപോലെ തന്നെ മൂന്ന് വർഷമായിട്ട് ഓൾറെഡി ഷോർട്ട് ലിസ്റ്റിലുണ്ടായിരുന്നു അല്ലേ മകള് ഉണ്ടായിരുന്നത് അപ്പോൾ ഒരു നീക്കുപോക്കും ഇല്ലാതിരുന്ന ഒരു പി എസ് സി ഷോർട്ട് ലിസ്റ്റ് ആയിരുന്നു അപ്പോൾ ഒന്നാമത്തെ പുതുക്കൽ ഒന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ അഡ്വൈസ് മെമ്മോ വരുന്നത് ആ ഒന്നാമത്തെ പുതുക്കല് ശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ മകളുടെ അഡ്വൈസ് മെമ്മോ കയ്യിൽ കിട്ടുകയാണ് അത് മൂന്ന് വർഷമായിട്ട് നടക്കാം നമുക്കറിയാം ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ഒരു സ്ലോ പ്രോസസ്സൊക്കെ അല്ലേ പല പോസ്റ്റുകൾക്കും ഒരുപാട് കാലാവധി തീരാൻ പോകണമെന്ന് പറഞ്ഞാൽ ഒത്തിരി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇവിടെ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് കാരണം ആ കാലാവധി നീട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ ഈ മൂന്ന് വർഷമായിട്ട് ലഭിക്കാതിരുന്ന ഒരു നീക്കുപോക്കും ഇല്ലാതിരുന്ന വിഷയത്തിലാണ് ദൈവമാതാവ് നേരിട്ടിടപെട്ട് സമയ ചുരുക്കത്തിലൂടെ ഈ മകൾക്ക് അഡ്വൈസ് മെമ്മോ അതായത് സ്ത്രീകളുടെ മകൾക്ക് അഡ്വൈസ് മെമ്മോ കിട്ടുന്നത് അതുപോലെ തന്നെ കടയുടെ വിഷയം പറഞ്ഞു അതിനുള്ളൊരു ആത്മധൈര്യം ഉണ്ടായിരുന്നില്ല പക്ഷേ മരിയനുടമ്പടിയിൽ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഫലമായിട്ട് അത് നടത്താൻ സാധിച്ചു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത് മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് മാതാവിനെയും ദേവിതാവിനെയും മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക